അമേരിക്ക എത്ര സുരക്ഷയൊരുക്കിയാലും ഇസ്രയേൽ കപ്പൽ ചെങ്കടലിൽ തടയുമെന്ന് യെമൻ. ചെങ്കടലിലൂടെ ഇസ്രയേലിലേക്ക് പോകുന്ന ഒരു കപ്പൽ കൂടി സൈന്യം പിന്തുടർന്നതായി യെമൻ വക്താവ് പറഞ്ഞു. എന്നാൽ ചെങ്കടലിൽ ഹൂതികൾ നടത്തുന്ന കപ്പലാക്രമണങ്ങൾ തുടരുകയാണെങ്കിൽ വലിയ പ്രത്യാക്രമണങ്ങൾ ഉണ്ടാകുമെന്ന് US അറിയിച്ചു. നിയമവിരുദ്ധമായി കപ്പലുകൾ ആക്രമിക്കരുതേ, അതുപോലെ കപ്പലുകളിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോകുന്ന ജീവനക്കാരെ വിട്ടയക്കണമെന്ന് വൈറ്റ് ഹൌസ് അറിയിച്ചു. ചെങ്കടലിൽ ഇസ്രയേൽ കപ്പലുകൾക്ക് അമേരിക്ക സുരക്ഷയൊരുക്കട്ടെ, അവർ എത്ര സുരക്ഷയൊരുക്കിയാലും ആ കപ്പലുകൾ ഞങ്ങൾ ചെങ്കടലിൽ തടയും. ചെങ്കടലിൽ ഇസ്രയേലിലേക്ക് പോകുന്ന ഒരു കപ്പൽ കൂടി സൈന്യം പിന്തുടരുന്നുണ്ടെന്നും യെമൻ വക്താവ് പറഞ്ഞു. ഇനിയും ആക്രമണം തുടർന്നാൽ വിമതർക്കെതിരെ US നേരിട്ട് ആക്രമണം നടത്താൻ ആലോചിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. കൂടാതെ ജീവനക്കാരുടെ ജീവനും സമ്പദ് വ്യവസ്ഥയ്ക്കും ദോഷകരമാകുന്ന തരത്തിൽ ചെങ്കടലിൽ നടത്തുന്ന ആക്രമണങ്ങളുടെ മുഴുവൻ പരിണിത ഫലങ്ങളും ഹൂതികൾ തന്നെ വഹിക്കണമെന്ന് US പറഞ്ഞു. ബുധനാഴ്ച ചെങ്കടലിൽ ഒരു വ്യാപാര കപ്പലിന് നേരെ ആക്രമണമുണ്ടായിരുന്നു. ഇതിന്റെ ഉത്തരവാദിത്തം ഹൂതികൾ ഏറ്റെടുത്തിരുന്നു. ഇതുപോലെ യെമൻ സായുധ സേന CMA CGM tag എന്ന കപ്പൽ ലക്ഷ്യമിട്ട ഒരു ഓപ്പറേഷൻ നടത്തിയതായും ഹൂതികൾ എക്സിൽ പറഞ്ഞു. എന്നാൽ കപ്പലിന് കേടുപാടുകൾ സംഭവിച്ചിട്ടില്ലെന്നും അപകടമുണ്ടായിട്ടില്ലെന്നും അധികൃതർ അറിയിച്ചു. ഈജിപ്തിലേക്കാണ് കപ്പൽ പോകുന്നത് എന്ന് CMA CGM അധികൃതർ വ്യക്തമാക്കി. തിരക്കേറിയ ജലപാതയായ ചെങ്കടലിലെ ആക്രമണങ്ങൾ പലസ്തീനികൾക്കുള്ള ഐക്യദാർഢ്യമാണെന്ന് ഇറാൻ പറഞ്ഞു. ഇസ്രയേലുമായി ബന്ധമുള്ള കപ്പലുകൾ മാത്രമാണ് തങ്ങൾ ലക്ഷ്യമിടുന്നതെന്ന് ഹൂതികൾ വ്യക്തമാക്കി. USS Dwight D Eisenhower എന്നീ വിമാനവാഹിനി കപ്പലിലെ ചെങ്കടൽ ഭാഗത്തേക്ക് നിരീക്ഷണത്തിനായി അയച്ചതായി റിപ്പോർട്ടുണ്ട്. നിലവിൽ ബാബൽ മന്ദബ് കടലിടുക്കിലാണ് ഇസ്രയേൽ കപ്പലിനെതിരെ ഹൂതികൾ പ്രത്യാക്രമണം നടത്തുന്നത്. അതിനിടെ ചെങ്കടൽ വഴി പോകുന്ന കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം അവസാനിപ്പിക്കണമെന്ന അമേരിക്കയുടെ മുന്നറിയിപ്പ് അവഗണിച്ച് യമനിലെ Houthi വിമതർ. Houthi വിമതർ ചെങ്കടലിൽ അമേരിക്കൻ കപ്പലുകളെ ആക്രമിക്കാൻ സ്ഫോടക വസ്തുക്കൾ നിറച്ച ഡ്രോൺ ബോട്ട് അയച്ചുവെന്നും എന്നാൽ ആ ശ്രമം പരാജയപ്പെട്ടതായും US നാവികസേന അറിയിച്ചിരുന്നു. സ്ഫോടക വസ്തുക്കൾ നിറച്ചെത്തിയ ബോട്ട് തങ്ങളുടെ കപ്പലുകളിൽ നിന്ന് അകലെയാണ് പൊട്ടിത്തെറിച്ചതെന്ന് നാവികസേന അറിയിച്ചു. അങ്ങേയറ്റം നിരുത്തരവാദപരമായ പെരുമാറ്റമാണ് Houthi വിമതരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്നും പ്രദേശത്തുകൂടി കടന്നുപോകുന്ന കപ്പലുകൾക്ക് നേരെ 25ഓളം തവണ Houthi വിമതർ ആക്രമണം നടത്തിയിട്ടുണ്ടെന്നും US നാവികസേന വൈസ് അഡ്മിറൽ ബ്രാഡ് കൂപ്പർ പറഞ്ഞു. Houthi വിമതർക്കെതിരെ അമേരിക്കയുടെ നേതൃത്വത്തിൽ ബ്രിട്ടൻ, ജപ്പാൻ തുടങ്ങി 12 രാജ്യങ്ങൾ കഴിഞ്ഞ ദിവസം സംയുക്ത പ്രസ്താവന പുറപ്പെടുവിപ്പിച്ചിരുന്നു. ചെങ്കടൽ വഴി കടന്നുപോകുന്ന കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം അവസാനിപ്പിച്ചില്ലെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നായിരുന്നു മുന്നറിയിപ്പിൽ പറഞ്ഞിരുന്നത്. ഇതിന് തൊട്ടു പിന്നാലെയാണ് അമേരിക്കയുടെ കപ്പലുകൾക്ക് നേരെ ആക്രമണ ശ്രമം നടന്നത്. കഴിഞ്ഞ നവംബർ 19-നാണ് ചെങ്കടലിൽ Houthi വിമതർ വാണിജ്യ കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്താൻ ആരംഭിച്ചത്. ഇസ്രയേൽ ഹമാസ് പോരാട്ടത്തിൽ ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ നീക്കം. ആക്രമണങ്ങൾ രൂക്ഷമായതിനു പിന്നാലെ ചില കമ്പനികൾ ചെങ്കടൽ വഴിയുള്ള ഗതാഗതം താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. ആഫ്രിക്കയെ ചുറ്റിയുള്ള ദീർഘദൂര പാതയാണ് പല രാജ്യങ്ങളും തങ്ങളുടെ ആവശ്യങ്ങൾക്കായി ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അതിനിടെ പടിഞ്ഞാറൻ സിറിയയിലെ തങ്ങളുടെ താവളത്തിൽ ഒറ്റ രാത്രി കൊണ്ട് US സൈന്യം നടത്തിയ ആക്രമണം രണ്ട് ആളില്ലാ വിമാനങ്ങൾ വെടിവെച്ച് തകർത്തതായി പ്രാദേശിക വൃത്തങ്ങൾ അറിയിച്ചു. ഡ്രോണുകളിലൊന്ന് ജനവാസ കേന്ദ്രത്തിൽ വീണ് രണ്ട് കുട്ടികൾക്ക് പരിക്കേറ്റതായി വൃത്തങ്ങൾ കൂട്ടിച്ചേർത്തു. ജോർദാൻ അതിർത്തിക്കടുത്തുള്ള ഹോംസ് പ്രവിശ്യയിലെ അൻതാഫ് മേഖലയിലെ US സൈനിക താവളം ആക്രമിക്കാനുള്ള പദ്ധതിയുടെ ഉത്തരവാദിത്തം ആരും ഏറ്റെടുത്തിട്ടുമില്ല.
സംഭവത്തെക്കുറിച്ച് അമേരിക്കയും പ്രതികരിച്ചിട്ടില്ല. ഡ്രോണുകളിലൊന്ന് അടിത്തറയ്ക്ക് സമീപമുള്ളൊരു സിവിലിയൻ സെറ്റിൽമെന്റിന് സമീപം തകർന്നു വീണു. 2 കുട്ടികൾക്ക് പരിക്കേറ്റു. പേര് വെളിപ്പെടുത്താൻ അഭ്യർത്ഥിക്കുന്നതിനിടയിൽ വൃത്തങ്ങൾ പറഞ്ഞു. അതിനിടെ gaza യിലെ അൽഷിബ ഹോസ്പിറ്റൽ പൂർണ്ണമായും ഹമാസിന്റെ സൈനിക കമാൻഡർ കേന്ദ്രമായി മാറ്റിയിരുന്നുവെന്ന് US ചാര ഏജൻസികൾ. ബന്ദികളായവരെ ഒളിവിൽ താമസിപ്പിക്കാനും ഹമാസിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും വേണ്ടി ആശുപത്രി ഉപയോഗിക്കുകയായിരുന്നു. എന്നാൽ ഈ വിവരം ലഭിച്ച് ഇസ്രയേൽ സൈന്യം അവിടെ എത്തുന്നതിന് മുൻപ് തന്നെ അവർ ആശുപത്രിയിൽ നിന്ന് തങ്ങളുടെ ആളുകളെയും സംവിധാനങ്ങളെയും ബന്ദികളെയും ഒഴിപ്പിച്ചുവെന്നും US രഹസ്യാന്വേഷണ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥർ പറയുന്നു. ഇസ്രയേലിനെതിരായ പോരാട്ടം പ്രധാനമായും ആസൂത്രണം ചെയ്തിരുന്നത് ഈ ആശുപത്രി കെട്ടിടത്തിനുള്ളിൽ വെച്ചാണെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. ഇതിനാധാരമായ തെളിവുകൾ കൈവശമുണ്ടെന്നും അദ്ദേഹം പറയുന്നു. അൽഷിബ ആശുപത്രി ഹമാസ് അവരുടെ കേന്ദ്രമായി ഉപയോഗിക്കുന്നുവെന്ന ആരോപണം നേരത്തെ മുതൽ ഇസ്രയേൽ ഉയർത്തിയിരുന്നു. ഇക്കഴിഞ്ഞ നവംബറിൽ ഇസ്രയേൽ സൈന്യം ആശുപത്രിക്കുള്ളിൽ കടന്ന് പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. ആയുധങ്ങൾ സൂക്ഷിക്കാനും ഹമാസിന്റെ കൺട്രോൾ റൂമായും ആശുപത്രി പ്രവർത്തിച്ചിരുന്നതായി സൈന്യം കണ്ടെത്തിയിരുന്നു. News desk Keralakaumudi.